Bigg Boss Malayalam season 6 അലറി വിളിച്ച് കരയാണ് jasmine. പ്രൊമോ നിങ്ങളൊക്കെ കണ്ടു കാണും. gabri biggboss വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ഒരു പക്ഷേ പുറത്തു പോകുന്നു എന്ന് തന്നെ കരുതാം നമുക്ക്. ഞാൻ 100% പുറത്തു പോയെന്ന് പ്രൊമോ കണ്ടിട്ട് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ട്വിസ്റ്റുകൾ എപ്പോഴും biggboss ഇൽ സംഭവിക്കാം. പക്ഷേ പുറത്തു പോകേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം മറ്റൊന്നുമല്ല, ഓഡിയൻസിന്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ പ്രേക്ഷക സപ്പോർട്ട് വളരെ കുറവാണ് gabri ക്ക്. വളരെ ആക്റ്റീവായിട്ടുള്ള പ്ലെയറാണ്. സീസൺ 6-ലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു 4 പ്ലെയേഴ്സിൽ ഒരാൾ gabri യാണ്. അപ്പൊ gabri biggboss വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് വേറെ ലെവലായിരിക്കും. സോ അത്രയും വലിയൊരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇതിന്റെ മേക്കേഴ്സ് ശ്രമിക്കുവാണെങ്കിൽ അത് അഭിനന്ദിച്ചേ പറ്റുള്ളൂ. പ്രേക്ഷകരും ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് gabri കോംബോ എൻഡ് ചെയ്യണമെന്ന്. ഞാൻ ഇന്ന് രാവിലെ ഇട്ട വീഡിയോയ്ക്കകത്തൊരു കാര്യം വ്യക്തമായി പറഞ്ഞിരുന്നു. gabri പുറത്തു പോവാണെന്നുണ്ടെങ്കിൽ അത് സീസണിലെ ഒരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ആയിരിക്കും. മാത്രമല്ല, മറുഭാഗത്ത് gabri കോംബോ അവസാനിച്ച് ശ്രീജുൻ കോംബോ ശക്തമായി വരികയാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇൻസ്റ്റഗ്രാമിലൊക്കെ അത് ഭയങ്കരമായിട്ട് ആൾക്കാർ അതിനെ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു പുതിയ ഒരു സ്റ്റോറി ലൈൻ ഡെവലപ്പ് ആവാനുള്ള ഒരു സാധ്യത അവിടെ നിൽക്കുന്നുണ്ട്. jasmine ന്റെ ഒറ്റയ്ക്കുള്ള ഗെയിം എന്തായിരിക്കുമെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ gabri പുറത്ത് പോവാണെങ്കിൽ അത് ഷോയ്ക്ക് ഏറ്റവും വലിയ രീതിയിലുള്ള ഒരു അഡ്വാൻറ്റേജ് ആയിരിക്കും. പേഴ്സണലി gabri ക്ക് നഷ്ടമാണ്, അത് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ ഷോയെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഒരു TRP level, game ചേഞ്ചിങ്ങിന്റെ കാര്യമൊക്കെ എടുക്കുമ്പോൾ റോക്കിയുടെയും സിബിന്റെയും പുറത്താകലിന് ശേഷമുണ്ടാവുന്ന ഏറ്റവും വലിയ ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ആയിരിക്കും അങ്ങനെയെങ്കിൽ. നമുക്ക് നോക്കാം, gabri പുറത്താകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ബാക്കിയൊക്കെ നമുക്ക് എപ്പിസോഡിൽ അറിയാൻ പറ്റും. പക്ഷെ ഒരു കാര്യം ഇവിടെ പറയേണ്ടത് jasmine ന്റെ അവസ്ഥയാണ്. jasmine ആ പ്രൊമോയിൽ തന്നെ കരഞ്ഞ് വിളിക്കുന്നുണ്ട്. അത് ജെന്യുവിൻ ആണോ എന്നൊക്കെ നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ വ്യക്തമാവുകയും ചെയ്യും. ഇവർ തമ്മിലുണ്ടായിരുന്ന റിലേഷൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അത് എത്രത്തോളം ജെന്യുവിൻ ആയിരുന്നു എന്നതും വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാകും. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.